വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Wandoor Nehru കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലുള്ള 4 ദിവസത്തെ പുസ്തകോത്സവത്തിന് ടൗൺ സ്ക്വയറിൽ തുടക്കമായി. ആപ്പിൾ ബുക്സ്, ലോഗോസ് ബുക്സ്, മക്ബത്ത് തുടങ്ങിയ പ്രസാധകരുടെ ആയിരക്കണക്കിന് പുസ്തകങ്ങളുണ്ട് പുസ്തകോത്സവത്തിൽ. Macbeth publications managing director MA ഷഹനാസ് പുലിക്കോട്ടിൽ ഹൈദർ കലാപഠന കേന്ദ്രം ജനറൽ സെക്രട്ടറി PP റഹ്മത്തുള്ളക്ക് പുസ്തകം കൈമാറി ഉദ്ഘാടനം ചെയ്തു.
Sana verdi sorun değil.
ഇവിടെ ഞങ്ങൾ കുറച്ച് പുസ്തകശാലകൾക്ക് ഒരവസരം തന്നതിലുള്ള നന്ദി ആദ്യം ഈ സംഘാടകരോട് അറിയിക്കുകയാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ സാറിന് നമ്മൾ കൊടുത്തിട്ടുള്ള പുസ്തകം എന്ന് പറയുന്നത് പുതിയ തലമുറയും ഇക്കാലവും വളരെയധികം വായിക്കുകയും വളരെ പ്രശസ്തിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ള അഖിൽ പി ധർമ്മജൻ എഴുതിയ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന പുസ്തകമാണ്. വായന മരിക്കുന്നു, പുസ്തകങ്ങളില്ലാതെയാകുന്നു എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു പുസ്തകത്തെ തിരഞ്ഞ് പുതിയ തലമുറയിലുള്ള ആളുകൾ പോലും എത്തുകയും ഏറ്റവും കൂടുതൽ കോപ്പി വിറ്റ് തീരുകയും ചെയ്യുന്ന സാഹചര്യം എന്ന് പറയുന്നത്.
നീലേങ്ങോടൻ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. പി ഉണ്ണികൃഷ്ണൻ, KT Abdullakutty, Sarath Babu, Harinarayanan, P Shikha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.